സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥിയുമായി തീർന്ന ഒരു വിദ്യാർത്ഥിയെ കോളേജിന്റെ അങ്കണത്തിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് വീണ്ടും വീണ്ടും ആ കൊലപാതകത്തെ വീണ്ടും വീണ്ടും ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളീയ മനസാക്ഷി ഉണരേണ്ട സമയമാണ്. 2 മിനിറ്റ് മുമ്പാണ് ധീരജിന്റെ പിതാവ് വിളിച്ചത്. സംസാരിക്കാനായി, കരയാനായി, അതല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ അനുഭാവിയായ, എല്ലാ കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന ഒരു മനുഷ്യന് കോൺഗ്രസ് നൽകുന്ന സമ്മാനങ്ങളാണ്.
ഫേസ്ബുക്ക് എടുത്ത് സൗണ്ട് അവന് കുറച്ച് സൈഡിലോട്ട് നീങ്ങാൻ പറ, എന്നിട്ട് അവിടെ കയറി നിന്നോ.
പഴയ കാലത്ത് അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസിനോടൊപ്പം അനുഭാവിയായി നിന്നിരുന്നു.
വേണ്ടേ? പക്ഷെ ഇവിടെ കയറി
ആ മനുഷ്യന്റെ മകനെയാണ് കേരളീയ സമൂഹത്തിൽ വീണ്ടും വീണ്ടും തങ്ങളാണ് കൊലപ്പെടുത്തിയത്, നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ആക്രോശവുമായി അവർ ഇറങ്ങുന്നത്. ഏത് ഘട്ടത്തിലാണോ ഇത് അംഗീകരിച്ചു പോകാൻ കഴിയുക? ശക്തമായ ഭാഷയിൽ ഞങ്ങളതിനെ അപലപിക്കുന്നു. ശക്തമായ പ്രതിഷേധം കേരളത്തിലെമ്പാടും SFI അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
സന്തോഷം, അവനെ കുറച്ച് സൈഡ് നീങ്ങാൻ പറ.
കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
എടാ സന്തോഷേ, അവന്റെ സൈഡ് നീങ്ങാൻ പറ.
കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അങ്ങേയറ്റം അപക്വപരമായിട്ടുള്ളതും ആപൽക്കരവുമായിട്ടുള്ള നിലപാടിനെതിരെ രംഗത്ത് വരണം. അപ്പോ കേരളത്തിലെ പൊതു രാഷ്ട്രീയ സ്ഥിതി തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കി കേരളത്തിലെ KPCC പ്രസിഡന്റിന്റെ പുതിയ നിയമനം അങ്ങേയറ്റം പാളയത്തിൽ പട ഉണ്ടാക്കിയ സാഹചര്യത്തിലുമാണ് കണ്ണൂരിനെ കലാപഭൂമിയാക്കാൻ പ്രത്യേകപരമായി ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് MLA യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും അതിന് പ്രത്യേകതരമായി ഇടപെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നടത്തിയിട്ടുള്ള പ്രസ്താവന ഏറെ പ്രതിഷേധവും രോഷവും ഉണർത്തുന്നതാണ്. അതോടൊപ്പം ആ കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമുള്ള പങ്ക് അവർ തന്നെ വിളിച്ചു പറയുകയാണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേവല പ്രകോപനം മുദ്രാവാക്യം മാത്രമല്ലാതെ മറിച്ച് ധീരജിനെ കുത്തിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, ആ കത്തി ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്, അതാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ധീരജിനെ കൊലപ്പെടുത്തിയത് യൂത്ത് കോൺഗ്രസും KSUം ഉൾപ്പെടെയുള്ളവരാണെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ നിലയിൽ അതിനൊരു തെളിവായി തന്നെ വേണമെങ്കിൽ ഈ നിലയിൽ അവർ തന്നെ അതിനെ പർവ്വതീകരിച്ചും അത് തന്നെ ഞങ്ങൾ തന്നെ ചെയ്തതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവുകയാണ്.
കേരളത്തിലാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത് എന്നുള്ളതും നമ്മളേറെ കാണേണ്ടതുണ്ട്. കോൺഗ്രസിന് ഈ സവിശേഷകരമായി ഇതൊക്കെ പറയാനുള്ള അവകാശം എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ അവരുടെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അത് തിരുത്തുവാൻ തയ്യാറായോ? കഴിഞ്ഞ കാലത്തെ അതിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ KPCC president തന്നെ ഞങ്ങളത് ബോധപൂർവം ചെയ്തതാണെന്ന് പറഞ്ഞ നിലയിൽ അതാരെങ്കിലും തിരുത്തുമെന്നും ഞങ്ങൾ കരുതുന്നില്ല. എന്നിരുന്നാലും ഈ തെറ്റായ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വരാനാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെമ്പാടുമുള്ള ഏരിയ കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. എല്ലാ ജില്ലകളിലും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം നടക്കും. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഈ നടപടി തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നും ആയിട്ടില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചതാണ്. ക്യാമ്പസുകളിലെ ഞങ്ങൾ കലാപഭൂമിയാക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചതിന്റെ തുടർച്ചയാണ് ഇന്ന് സമൂഹത്തിലെ വിവിധ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ധാരയ്ക്ക് വലിയ സ്വാധീനമുള്ള മലപ്പട്ടം പോലുള്ള പ്രദേശത്ത് യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത, ക്രമസമാധാന പ്രശ്നവുമില്ലാത്ത ഇടങ്ങളിൽ ഇത്തരം സംഘർഷത്തിന് അവർ നേതൃത്വം കൊടുക്കുന്നത്. ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങേയറ്റം നിലയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി ഞങ്ങൾക്ക് പോകേണ്ടി വരും. ആ നിലയിൽ തന്നെ പ്രതിഷേധം ഉയർത്താൻ ഞങ്ങൾ നിർബന്ധിക്കപ്പെടും. സ്വാഭാവികമായി ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തെ ആ നിലയിൽ കാണാതെ അവിടെ വീണ്ടും വീണ്ടും അതിനെ ആഘോഷിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിന് ചേർന്നതല്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുക.
Subscribe to One India and never miss an update.